ഹലോ ഗായ്സ്, ഇതെൻ്റെ ന്യൂ യൂട്യൂബ് ചാനലാണ് കേട്ടോ. So please subscribe and support. പിന്നെ ഞാനിത് ഈ മുടിയൊക്കെ അഴിച്ചിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഒരു ഹെയർ ഗ്രോത്ത് ടിപ്പ് വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ സ്കൂൾ ടൈം മുതൽ ചെയ്തുകൊണ്ടിരുന്നൊരു ടിപ്പാണ്. എൻ്റെ ഹെയറിൽ already two times chemical treatment ചെയ്തപ്പോൾ തൊട്ട് ഒരുപാട് ഡാമേജും ഡാൻഡ്രഫും ഹെയർ ഫോളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ടിപ്പ് വഴിയാണ് ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് ആക്കിയെടുത്തത് കേട്ടോ. സോ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. Then വീഡിയോക്ക് പോകാം, let's go. First of all നമ്മുടെ ടിപ്പിലേക്ക് വേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയണത്. ഇവനത്ര ചില്ലറക്കാരനൊന്നല്ല. ഡയറക്റ്റ് നമ്മൾ ഹെയറിലോ ഫേസിലോ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. So very careful. ഇത് ഏതെങ്കിലും പാക്കിൻ്റെ കൂടെ മാത്രം യൂസ് ചെയ്യാനായിട്ട് എല്ലാവരും നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ, let's go. Okay, നമ്മളിപ്പോൾ ആദ്യം തന്നെ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ല രീതിയിൽ ചൂടാവട്ടെ. സോ അപ്പോഴേക്കും നമുക്ക് ക്യാപ്സ്യൂളിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യുമ്പോൾ അത് പ്രോപ്പർ വേയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. സോ ഏതെങ്കിലും പാക്കിൻ്റെ കൂടെ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനായിട്ടിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അതിലോട്ടിത് പൊട്ടിച്ച് വയ്ക്കാൻ കേട്ടോ. നിങ്ങളാണെങ്കിലും നിങ്ങൾ ഡെയിലി ഏത് എണ്ണയാണോ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നത് അത് തന്നെ യൂസ് ചെയ്യണം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, അതിലോട്ട് ആ പാത്രം ഇറക്കി വയ്ക്കുക. ഇത് ടെമ്പറേച്ചർ കൂടുമ്പോൾ നമുക്ക് ചെറിയൊരു ഇളം ചൂടായിട്ട് കിട്ടും. അതെടുത്ത് തലയിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ മസാജ് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. Then ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടിപ്പായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.